ഈ കോൺഗ്രസ്സുകാർക്കിടയിൽ സ്ഥിരമായി കണ്ടുവരുന്ന ഒരു പ്രത്യേകതയുണ്ട്. ഒരേ രീതിയിലുള്ള ഏതെങ്കിലും രണ്ട് കാര്യങ്ങൾ ഒരേ സമയം നടന്നാൽ ആ രണ്ട് കാര്യങ്ങളിൽ ഒന്ന് വിജയിക്കുകയും ഒന്ന് പരാജയപ്പെടുകയും ചെയ്താൽ വിജയിക്കുന്ന കാര്യമായിരിക്കും അവർ പൊതുസമൂഹത്തിന് മുന്നിൽ ഉയർത്തിക്കാട്ടുന്നത്. പരാജയപ്പെടുന്ന കാര്യത്തെക്കുറിച്ച് മിണ്ടുകയേയില്ല. അങ്ങനെ ഒരു കാര്യം നടന്നതായി പോലും അവരിൽ ഒരാൾ പോലും ഭാവിക്കില്ല. അതിന് മികച്ച ഉദാഹരണമാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പും അതുപോലെ ചേലക്കര ഉപതെരഞ്ഞെടുപ്പും നടന്നത് ഒരേ സമയത്താണ്. എന്നാൽ പാലക്കാടിന് നൽകിയ പ്രാധാന്യം കോൺഗ്രസ് നേതൃത്വം ചേലക്കരയ്ക്ക് നൽകിയില്ല. ചേലക്കര ഒരു ഇടതുപക്ഷ സിറ്റിംഗ് മണ്ഡലമായിരുന്നു എന്നുള്ളതായിരിക്കാം അതിന് കാരണം. എന്നാൽ യഥാർത്ഥത്തിൽ ചേലക്കരയ്ക്കല്ലേ പ്രാധാന്യം നൽകേണ്ടത്? തീർച്ചയായും അങ്ങനെയാണ് ചെയ്യേണ്ടത്. എതിരാളിയുടെ ഒരു സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുക്കുക എന്നുള്ളതിനായിരിക്കുമല്ലോ ഒരു രാഷ്ട്രീയ പാർട്ടി പ്രാധാന്യം നൽകുന്നത്. എന്നാൽ ഇവിടെ കണ്ടത് അങ്ങനെയല്ല. ചേലക്കരയിൽ എന്ത് സംഭവിച്ചാലും തങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല എന്ന നിലപാടാണ് കോൺഗ്രസ് നേതൃത്വം കൈക്കൊണ്ടത്. പകരം കോൺഗ്രസിൻ്റെ സിറ്റിംഗ് സീറ്റായ പാലക്കാട് നടന്ന ഉപതെരഞ്ഞെടുപ്പിന് അവർ പ്രാധാന്യം നൽകുകയും ചെയ്തു. തീർച്ചയായും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച രാഹുൽ മാങ്കൂട്ടം അതിലൊരു ഘടകമായിരിക്കും. സ്വാഭാവികമായും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിജയിക്കുകയും ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം തന്നെ വിജയിക്കുകയും ചെയ്തു. എന്നാൽ ഫലമറിഞ്ഞതിന് ശേഷം ചേലക്കരയെക്കുറിച്ച് യാതൊരക്ഷരവും കോൺഗ്രസ് നേതൃത്വം മിണ്ടിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഷാഫി പറമ്പിലിനേക്കാൾ രാഹുൽ മാങ്കൂട്ടം ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചു എന്നും പാലക്കാട് മണ്ഡലത്തിൽ ഭരണവിരുദ്ധ തരംഗമായിരുന്നു അലയടിച്ചത് എന്നുമുള്ള നിരവധി ന്യായീകരണങ്ങൾ റീൽസായും ടെക്സ്റ്റായും സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ ഒഴുകിയെത്തി. എന്നാൽ കടുത്ത ഭരണവിരുദ്ധ തരംഗം നിലനിൽക്കുന്നുണ്ടെങ്കിൽ ചേലക്കരയിൽ കോൺഗ്രസ് വിജയിക്കേണ്ടതല്ലേ എന്ന് ആരും ചോദിച്ചില്ല. ഒരു കോൺഗ്രസ്സുകാരനും അതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞതുമില്ല. ചേലക്കരയെക്കുറിച്ച് കോൺഗ്രസ് അറിഞ്ഞതായി പോലും ഭാവിച്ചില്ല എന്നുള്ളതാണ് ഇക്കാര്യത്തിലെ യാഥാർത്ഥ്യം. എന്നാൽ സിറ്റിംഗ് സീറ്റായ പാലക്കാട്ട് വീണ്ടും കോൺഗ്രസ് വിജയിച്ചതുമായി ബന്ധപ്പെട്ട് നിരവധി ന്യായീകരണങ്ങളും അതുപോലെ ഭരണവിരുദ്ധ തരംഗത്തെക്കുറിച്ചുള്ള ലേഖനങ്ങളും കൊണ്ട് സമൂഹ മാധ്യമങ്ങൾ നിറഞ്ഞു കവിഞ്ഞിരുന്നു. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒരേ ടൈപ്പിലുള്ള രണ്ട് കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ അതിൽ തങ്ങൾക്കനുകൂലമായിട്ടുള്ളത് മാത്രം ഉയർത്തിക്കാട്ടുകയും മറ്റേത് സംഭവിച്ചിട്ടില്ല എന്ന രീതിയിൽ പെരുമാറുകയും ചെയ്യുന്ന ഒരു സ്വഭാവം കോൺഗ്രസുകാർക്കിടയിൽ പരക്കെ നിലവിലുണ്ട്. അത്തരത്തിലുള്ള ഒരു രീതിയാണ് ഇപ്പോഴത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്ന് തിരുവനന്തപുരത്തും മറ്റൊന്ന് കോഴിക്കോട്ടും. തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുട്ടട ഡിവിഷനിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷിൻ്റെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് ഉയർന്നുവന്ന വിവാദങ്ങൾ ഒടുവിൽ അവസാനിച്ചിരിക്കുകയാണ്. വൈഷ്ണ സുരേഷിൻ്റെ പേര് വോട്ടർ പട്ടികയിൽ പുനഃസ്ഥാപിക്കാൻ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനമെടുത്തതോടെയാണ് ഇക്കാര്യത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിന് ആശങ്കകൾ നീങ്ങിയത്. വൈഷ്ണയ്ക്ക് വോട്ട് ചെയ്യാമെന്നും മത്സരിക്കാമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവിറക്കുകയായിരുന്നു. വൈഷ്ണ സുരേഷിൻ്റെ പേര് വോട്ടർ പട്ടികയിൽ നിന്നും നീക്കിയ നടപടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ റദ്ദാക്കുകയും ചെയ്തു.
ഇതോടെ വൈഷ്ണ സുരേഷിന് മുട്ടട വാർഡിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പത്രിക നൽകാനുള്ള സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞു. വോട്ടർ പട്ടികയിൽ നിന്ന് തന്നെ നീക്കം ചെയ്ത നടപടി ചോദ്യം ചെയ്തുകൊണ്ട് വൈഷ്ണ സുരേഷ് ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച ശേഷമാണ് വോട്ടർ പട്ടികയിൽ പേരില്ല എന്ന് അറിഞ്ഞതെന്നും നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് തന്നെ ഒഴിവാക്കിയതെന്നും വീണ്ടും തന്നെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്നും വൈഷ്ണ സുരേഷ് കോടതിക്ക് മുമ്പിൽ ആവശ്യമറിയിക്കുകയായിരുന്നു. ഈ അപ്പീൽ പരിഗണിച്ച ഹൈക്കോടതി വൈഷ്ണയെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താനുള്ള നടപടിയെടുക്കണമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് നിർദ്ദേശിക്കുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെട്ട് വൈഷ്ണ സുരേഷിന്റെ പേര് വോട്ടർ പട്ടികയിൽ പുനഃസ്ഥാപിച്ചത്. വൈഷ്ണയുടെ പേര് വോട്ടർ പട്ടികയിൽ പുനഃസ്ഥാപിച്ചതും വൈഷ്ണ സുരേഷിന് മുട്ടട കോർപ്പറേഷൻ ഡിവിഷനിൽ മത്സരിക്കാൻ സാഹചര്യം ഒരുങ്ങിയതുമൊക്കെ സമൂഹ മാധ്യമങ്ങളിലെ കോൺഗ്രസ് അനുഭാവികൾ വലിയ രീതിയിൽ ആഘോഷിക്കുന്നുണ്ട്. ഇടതുപക്ഷ ഭരണകൂടവും ഭരണകൂടത്തിന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും നേരിട്ടിറങ്ങി വന്ന് വൈഷ്ണ സുരേഷിന്റെ പേര് വോട്ടർ പട്ടികയിൽ നിന്നും വെട്ടിമാറ്റി എന്ന രീതിയിലൊക്കെയാണ് ഇവർ സമൂഹ മാധ്യമങ്ങളിൽ അസത്യങ്ങൾ പ്രചരിപ്പിക്കുന്നത്. വൈഷ്ണ സുരേഷിന് വീണ്ടും മത്സരിക്കാൻ കഴിഞ്ഞത് പിണറായി വിജയന്റെ തോൽവിയാണെന്ന് വരെ ചിലർ പറയുന്നുണ്ട്. ഇതിന്റെ പേരിൽ ഇടതുപക്ഷ സർക്കാർ രാജിവയ്ക്കണമെന്ന് വരെ മറ്റു ചിലർ ആവശ്യപ്പെടുന്നുമുണ്ട്. എന്നാൽ ഇതിനൊപ്പം തന്നെ അങ്ങ് കോഴിക്കോട് മറ്റൊരു സംഭവം നടന്നു. വോട്ടർ പട്ടികയിൽ പേരില്ലാത്തത് സംബന്ധിച്ചുള്ള സംവിധായകൻ VM വിനുവിന്റെ ഹർജി ഹൈക്കോടതി തള്ളി. കോഴിക്കോട് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ UDFന്റെ മേയർ സ്ഥാനാർത്ഥിയായിരുന്ന വിനുവിന്റെ ഹർജി കോടതി തള്ളിയതോടെ പുള്ളിക്കാരന് മത്സരിക്കാൻ കഴിയില്ല. കോടതി രൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് വിനുവിന്റെ ഹർജി തള്ളിയത്. വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന് പോലും നോക്കാത്ത ആളെയാണോ മേയർ സ്ഥാനത്തേക്ക് മത്സരിപ്പിക്കുന്നത് എന്നും കോടതി ചോദിച്ചു. ഈ പുള്ളിക്കാരൻ സിനിമാ സംവിധായകനാണല്ലോ, അതായത് സെലിബ്രിറ്റി. എന്നാൽ സെലിബ്രിറ്റിക്ക് പ്രത്യേക പരിഗണന ഒന്നുമില്ലെന്നും കോടതി ഈ കൂട്ടത്തിൽ പറഞ്ഞു. ഒരേ സമയത്ത് നടന്ന രണ്ട് കാര്യങ്ങൾ. എന്നാൽ കോൺഗ്രസ്സുകാർക്ക് ഇവിടെ VM വിനുവിന്റെ കാര്യം അറിഞ്ഞ മട്ടില്ല. വൈഷ്ണ സുരേഷ് വിഷയമാണ് ഇവിടെ കോൺഗ്രസ് നേതൃത്വം കൊണ്ടാടുന്നത്. VM Vinu വിഷയവുമായി ബന്ധപ്പെട്ട് മറ്റൊരു സംഭവം കൂടി നടന്നു കേട്ടോ. സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് പിന്മാറുന്നതായി VM വിനുവിന്റെ വാർഡിലെ കൗൺസിലർ KP Rajesh Kumar വ്യക്തമാക്കി. ഇത് സംബന്ധിച്ച് കോൺഗ്രസ് നേതൃത്വത്തിന് അദ്ദേഹം കത്ത് നൽകി. കോഴിക്കോട് നഗരസഭയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കാനിരുന്ന VM വിനുവിന്റെ പേര് വോട്ടർ പട്ടികയിൽ ഉണ്ടെന്ന് രാജേഷ് DCCയെ തെറ്റിദ്ധരിപ്പിച്ചു എന്നുള്ളതാണ് വിഷയം. പറഞ്ഞു വന്നത്, ഇത്രത്തോളം വലിയ വിഷയങ്ങൾ VM Vinu മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ട് നടന്നുവെങ്കിലും അതിലൊന്നും യാതൊരു പങ്കുമില്ല എന്ന രീതിയിലാണ് കോൺഗ്രസ് നേതൃത്വം പൊതുജനമധ്യത്തിൽ അഭിനയിച്ചു കാട്ടുന്നത്. എന്നാൽ വൈഷ്ണയ്ക്ക് വോട്ട് ചെയ്യാമെന്നുള്ളതും മത്സരിക്കാമെന്നുള്ളതും വലിയ ആഘോഷമായി തന്നെ അവർ കൊണ്ടാടുകയും ചെയ്യുന്നുണ്ട്.
വൈഷ്ണ മത്സരിച്ചാൽ, ആ മത്സരത്തിൽ വൈഷ്ണ ജയിച്ചാൽ അടുത്ത നിമിഷം കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ താഴെ വീഴുമെന്ന മട്ടിലാണ് ഇവരുടെ പ്രചരണം. ഇതൊക്കെ കാണുമ്പോൾ 2020-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കായംകുളം നിയമസഭാ മണ്ഡലത്തിൽ നിന്നും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച അരിതാ ബാബുവിന്റെ സ്ഥാനാർത്ഥിത്വമാണ് പലർക്കും ഓർമ്മ വരുന്നത്. കായംകുളം മണ്ഡലം കോൺഗ്രസ് പിടിച്ചെടുത്തു എന്ന് മെയിൻ സ്റ്റോറി വരെ മലയാള മനോരമ അടിച്ചു വച്ച കഥയിലെ നായികയായ അതേ അരിതാ ബാബു. ഈ വൈഷ്ണ സുരേഷ് മത്സരിക്കുന്നത് മുട്ടട ഡിവിഷനിലാണെന്ന് പറഞ്ഞല്ലോ. മുട്ടട ഡിവിഷൻ ഇടതുപക്ഷത്തിന്റെ ഉറച്ച സീറ്റാണെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. വർഷങ്ങളായി ഇടതുപക്ഷം മാത്രം വിജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കോർപ്പറേഷൻ ഡിവിഷൻ. 2000-ൽ 762 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ഇടതുപക്ഷ പിന്തുണയോടെ മത്സരിച്ച സ്വതന്ത്രൻ വിനോദ് കുമാർ വിജയിച്ച കോർപ്പറേഷൻ ഡിവിഷനാണ് മുട്ടട. ഇടതുപക്ഷ പിന്തുണ ഉള്ളതുകൊണ്ട് മാത്രം വിനോദ് കുമാർ അന്ന് അവിടെ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയായിരുന്നു. തൊട്ടടുത്ത തവണ, അതായത് 2005-ൽ കെ ചന്ദ്രിക ഡിവിഷനിൽ മത്സരിച്ച് വിജയിച്ചു. 2010-ലും അഡ്വക്കേറ്റ് കെ ചന്ദ്രിക തന്നെയാണ് മുട്ടട ഡിവിഷനിൽ നിന്നും മത്സരിച്ചത്. വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ച ചന്ദ്രിക തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറാവുകയും ചെയ്തു. 2015-ൽ CPM സ്ഥാനാർത്ഥിയായ ആർ ഗീതാ ഗോപാൽ മുട്ടട ഡിവിഷനിൽ നിന്നും മത്സരിച്ച് വിജയിച്ചു. 2020-ലേക്ക് വരുമ്പോൾ CPM സ്ഥാനാർത്ഥിയായ റിനോയ് TP ആണ് മുട്ടട കോർപ്പറേഷൻ ഡിവിഷനിൽ മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തത്. നിലവിൽ 20 വർഷത്തെ മുട്ടട കോർപ്പറേഷൻ ഡിവിഷന്റെ ചരിത്രമെടുത്ത് നോക്കിയാൽ ഇതാണ് കഥ. എന്നാൽ 2020-ൽ ഈ കഥയ്ക്കുള്ളിൽ മറ്റൊരു ട്വിസ്റ്റ് നടന്നു. ആ ട്വിസ്റ്റാണ് ഇനി ഈ കഥയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വൈഷ്ണ സുരേഷിനു വേണ്ടി ജയ് വിളിക്കുന്നവരും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വൈഷ്ണയ്ക്ക് മത്സരിക്കാമെന്ന് തീരുമാനിച്ചതിനെ തുടർന്ന് വൈഷ്ണ ജയിച്ചതായി പ്രഖ്യാപിക്കുകയും ചെയ്ത UDFകാർ ഈ ട്വിസ്റ്റിനെക്കുറിച്ചും അത് ഇതുവരെയുള്ള ഈ കഥയിൽ വരുത്തിയ മാറ്റത്തെക്കുറിച്ചും തീർച്ചയായും അറിഞ്ഞിരിക്കണം. 2015-ൽ തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുട്ടട വാർഡിൽ CPM സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഗീതാ ഗോപാൽ 1227 വോട്ടുകളാണ് നേടിയത്. അതേസമയം കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച സോതി ശ്രീവത്സം 962 വോട്ടുകളും നേടി. BJP സ്ഥാനാർത്ഥിയായ ഡി ഗീതാകുമാരിയായിരുന്നു അന്ന് മൂന്നാം സ്ഥാനത്ത്. 660 വോട്ടുകളാണ് ഗീതാകുമാരി നേടിയത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ലളിതാംബിക 217 വോട്ടുകൾ നേടിയിരുന്നു. ഇതായിരുന്നു 2015-ലെ മുട്ടട കോർപ്പറേഷൻ ഡിവിഷനിലെ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ ചുരുക്കം. ഇനി 2020-ലേക്ക് വന്നാൽ CPM സ്ഥാനാർത്ഥിയായ റിനോയ് TP 1275 വോട്ടുകളാണ് നേടിയത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച പേരൂർക്കട രവി 505 വോട്ടുകൾ നേടി. എന്നാൽ ഈ CPM സ്ഥാനാർത്ഥിക്കും കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കും ഇടയിൽ മറ്റൊരു കണക്ക് ഈ തെരഞ്ഞെടുപ്പിൽ രൂപമെടുത്തത് കാണാൻ കഴിഞ്ഞു. 2015-ലെ മുട്ടട കോർപ്പറേഷൻ ഡിവിഷനിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്തായിരുന്ന BJP രണ്ടാം സ്ഥാനത്തേക്ക് കയറി വന്ന കാഴ്ചയാണ് 2020-ൽ കണ്ടത്. അതായത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ പേരൂർക്കട രവി 505 വോട്ടുകൾ നേടിയപ്പോൾ BJP സ്ഥാനാർത്ഥിയായ രമ്യ രമേശ് 704 വോട്ടുകളാണ് നേടിയത്. അതായത് 2015-ൽ LDF സ്ഥാനാർത്ഥി നേടിയതിനേക്കാൾ 48 വോട്ടുകളധികം 2020-ൽ LDF സ്ഥാനാർത്ഥി നേടിയപ്പോൾ 2015-ൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി നേടിയതിനേക്കാൾ 155 വോട്ടുകൾ കുറച്ചാണ്, ശ്രദ്ധിച്ചു കേൾക്കണം, കുറച്ചാണ് 2020-ൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി നേടിയത്. അതേസമയം BJP സ്ഥാനാർത്ഥി 2015-ൽ നേടിയത് 660 വോട്ടുകളായിരുന്നു. എന്നാൽ 2020 ആയപ്പോൾ BJP സ്ഥാനാർത്ഥി അത് 704 വോട്ടുകളായി വർദ്ധിപ്പിക്കുകയും ചെയ്തു. 44 വോട്ടുകളുടെ വർധനവ്. ഇവിടെ മനസ്സിലാക്കാനുള്ളത് BJP സ്ഥാനാർത്ഥിയുടെ വോട്ട് തുച്ഛമായ രീതിയിൽ വർദ്ധിച്ചു എന്നുള്ളതല്ല, കോൺഗ്രസ് പാർട്ടിയുടെ വോട്ട് ക്രമാതീതമായി കുറഞ്ഞു എന്നുള്ളതാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ മുഴുവൻ കണക്കുകളും എടുത്ത് പരിശോധിച്ചാൽ കോൺഗ്രസ് കോർപ്പറേഷനിൽ തകർന്നു തരിപ്പണമായി നിൽക്കുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കോൺഗ്രസിൻ്റെ ആ തകർച്ച മുതലെടുത്തത് BJP ആണ് എന്നുള്ളതും നമുക്ക് മനസ്സിലാകും. 2015-ൽ ഭരിക്കാനുള്ള ഭൂരിപക്ഷമില്ലാതിരുന്ന LDF ഏറ്റവും വലിയ ഭൂരിപക്ഷമുള്ള മുന്നണി എന്ന നിലയിലാണ് അന്ന് അധികാരത്തിലെത്തിയത്. എന്നാൽ തൊട്ടടുത്ത തവണ, അതായത് 2020-ൽ LDF മുന്നേറ്റമുണ്ടാക്കുകയും ഭരിക്കാനുള്ള ഭൂരിപക്ഷം സൃഷ്ടിക്കുകയും ചെയ്തു. എന്നാൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന UDF മുന്നണി 2015-നേക്കാൾ കോർപ്പറേഷനിൽ തകരുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ചുരുക്കി പറഞ്ഞാൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഒരു മുട്ടട വാർഡ് കൊണ്ട് മാത്രം കോൺഗ്രസിൻ്റെ പ്രശ്നം തീരില്ല എന്നു തന്നെയാണ് പറഞ്ഞു വരുന്നത്. മുട്ടടയിൽ കോൺഗ്രസ് ഇപ്പോൾ ചെയ്യേണ്ടത് മൂന്നാം സ്ഥാനത്ത് നിന്നും ഒന്നാം സ്ഥാനത്തേക്ക് വരിക എന്നുള്ളതാണ്. എന്നാൽ മാത്രമേ വൈഷ്ണ സുരേഷിൻ്റെ സ്ഥാനാർത്ഥിത്വം ആഘോഷിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകർക്ക് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും ഒന്ന് മിണ്ടാൻ പോലും കഴിയുകയുള്ളൂ. എന്നാൽ കാലങ്ങളായി ഇടതുപക്ഷ കോട്ടയായ മുട്ടടയിൽ വൈഷ്ണ സുരേഷിന് അത്ര പെട്ടെന്നൊരു വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമോ എന്ന കാര്യം കോൺഗ്രസിന് ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാകും. മുട്ടട മാത്രം പിടിച്ചാൽ തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിക്കാൻ കഴിയുമെന്ന് ആരെങ്കിലും തിരുവനന്തപുരത്തെ കോൺഗ്രസ്സുകാരെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ പറഞ്ഞ ഈ കണക്കുകൾ കൂടി ഒന്ന് മനസ്സിലാക്കാൻ കോൺഗ്രസ്സുകാരോട് അറിയാവുന്നവർ അഭ്യർത്ഥിക്കണമെന്ന് മാത്രമേ ഇപ്പോൾ പറയാനുള്ളൂ.